ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ബീറ്റ്റൂട്ട് തോരനും രസവും എങ്ങനെയാണ് വയ്ക്കുന്നത് നമുക്ക് നോക്കാം. ചെറിയ ഫാമിലിക്ക് പറ്റിയ ഒരു പാചകമാണ്. പഠിച്ചു വരുന്ന പെൺകുട്ടികൾക്കൊക്കെ ഇത് ഉപകരിക്കും, ആൺകുട്ടികൾക്കും ഉപകരിക്കും. നിങ്ങളത് കണ്ടു നോക്കണേ. നല്ലൊരു ബീറ്റ്റൂട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഒരു ക്വാളിറ്റിയുള്ളൊരു സാധനമാണ് കിട്ടിയേക്കണേ. അതിനെ കഴുകി തൊലി ചെത്തി എടുത്തതിന് ശേഷം കൊത്തി അരിയണം. നമ്മൾ സാധാ കത്തിക്ക് കൊത്തി അരിയുന്നതിൻ്റെ ടേസ്റ്റ് വേറെ ഒന്നിലും വരത്തില്ല. ഞങ്ങൾക്ക് പകുതി മതി, അതുകൊണ്ട് പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ. കടുക് പൊട്ടിക്കണം, ബീറ്റ്റൂട്ട് അതിലേക്ക് തട്ടണം, ഒന്ന് ചെറുതായിട്ട് അടച്ച് വയ്ക്കണം. അതിനുശേഷം തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇത്രയും അരച്ചിട്ട് അതൊന്ന് ചായച്ച് ചതച്ചിട്ടാൽ മതി. അതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വയ്ക്കണം. തോരൻ റെഡി. ഇത്രയേ ഉള്ളൂ ബീറ്റ്റൂട്ട് തോരൻ വയ്ക്കാനായിട്ട്. അടച്ച് വെക്കണം. അതിനുശേഷം നമുക്ക് രസത്തിൻ്റെ പണികൾ ആരംഭിക്കാം. രസത്തിന് വേണ്ടി വെളിച്ചെണ്ണ വെച്ചു, വെളുത്തുള്ളി ഇട്ടു, കടുക് പൊട്ടിച്ചു, കൊച്ചുള്ളി ഇടണം. ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോഴത്തേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കണം. എണ്ണയിൽ കിടന്നൊന്ന് നല്ല വഴന്ന് വരട്ടെ. അതിന് അപ്പോഴത്തേക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. ഈ രസം ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ നല്ല രീതിക്ക് കഴിക്കാം. അത് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് തക്കാളി, ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ട് നല്ല വഴന്ന് വരണം. അതും നല്ല വഴന്ന് വരുമ്പോഴത്തേക്ക് ഒത്തിരി സമയമെടുക്കും. കാരണം ടൊമാറ്റോയ്ക്ക് കുറച്ച് സമയമെടുക്കുമല്ലോ. അപ്പം പച്ചവെള്ളം ഒഴിക്കണം. പച്ചവെള്ളം എന്ന് കരുതി ആരും ഞെട്ടണ്ട, പച്ചവെള്ളം തന്നെയാണ് ഒഴിക്കേണ്ടത്. എനിക്കെൻ്റെ അമ്മൂമ്മ പറഞ്ഞു തന്ന പാചകമാണ്. പച്ചവെള്ളം ഒഴിക്കണം. പച്ചവെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. നല്ലോണം തിളയ്ക്കണം. ആ ടൊമാറ്റോയുടെ സത്തെല്ലാം അതിലേക്ക് ഊറി ഇറങ്ങണം. അപ്പോഴത്തേക്കൊരു പ്രത്യേക മണമൊക്കെ വരും. പിന്നെ അതിനുശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് ഒരു ചെറിയ പീസ് കായം, കുരുമുളക് ഇത്തിരി കൂടുതലിടണം. കാരണം ചുവപ്പ് മുളക്, നമ്മുടെ വറ്റൽ മുളക് പൊടി ഞാൻ ഉപയോഗിക്കുന്നില്ല. അത് വേണമെന്നുള്ളവർ കുറച്ച് ഉപയോഗിക്കാം, അത് വേണ്ടാത്തവർ ഉപയോഗിക്കേണ്ട. ആ ഒരു കളർ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഓരോ തരം കളറ് കിട്ടാമല്ലോ. ഇതിൻ്റെ ഒരു വ്യത്യസ്ത കളറായിരിക്കും വച്ചെടുക്കുമ്പോൾ. അപ്പോൾ മുളക് പൊടി ഞാൻ ഉപയോഗിക്കില്ല. അതിന് പകരം കൂടുതൽ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഗ്യാസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് വളരെ ഉപകാരപ്രദമാണ്. വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതലിട്ട് പോണേ, നല്ലതാണ്. നമുക്ക് ഗ്യാസിൻ്റെ യാതൊരു പ്രശ്നവും വരത്തില്ല. ഈ എല്ലാ ദിവസവും ഈ രസം വേണമെങ്കിൽ വെച്ച് കൂട്ടാം നമുക്ക്. അതിന് ശേഷം ലാസ്റ്റാണ് പുളിയുടെ വെള്ളം നമ്മൾ ഒഴിക്കുന്നത്. കാരണം ആദ്യമേ ഇത് ഒഴിക്കേണ്ട ആവശ്യമില്ല, ലാസ്റ്റ് ഒഴിക്കണം. അപ്പോഴത്തേക്കാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ്. ഇതിൻ്റെ പ്രത്യേകത തന്നെ ഇതാണ്. ആദ്യമേ ഈ രസം വയ്ക്കുമ്പോൾ നമ്മൾ പുളി ആദ്യമേ ചേർക്കണ്ട, ലാസ്റ്റ് ചേർത്ത് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം വേണമെങ്കിൽ മല്ലിയില ഇടാം. മല്ലിയില വേണമെങ്കിലെല്ലാം ഇടണം. എൻ്റെ കയ്യിൽ ഇലവർഗ്ഗങ്ങളൊന്നും സ്റ്റോക്ക് വരില്ല. അതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാറാണ് പതിവ്. ഇത്തവണയും എനിക്ക് മല്ലിയില ഇല്ല, ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കെൻ്റെ രസവും തോരനും ഇഷ്ടപ്പെട്ടെങ്കിൽ വച്ച് നോക്കിയിട്ട് എന്നെ കമൻറ്റിലൂടെ അറിയിച്ചു തരണേ. അടുത്ത ചെറിയൊരു കുഞ്ഞു പാചകമായിട്ട് ഞാൻ വരാം. വലിയ വലിയ പാചകക്കാർക്കിത് കണ്ട് ചിരി വരും. ചെറിയ പാചകക്കാർക്കിത് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. ടാറ്റാ.